പുത്തനുടുപ്പും സ്കൂൾ ബാഗുകളുമൊക്കെയായി ആകാംക്ഷയോടെ കുരുന്നുകളിന്ന് സ്കൂളുകളിലേക്കെത്തി. ചായം പൂശിയും വിവിധ വർണ്ണങ്ങളിൽ ചുവർ ചിത്രങ്ങൾ ഒരുക്കിയും മധുരവും സമ്മാനങ്ങൾ നൽകിയും ഓരോ സ്കൂളുകളും നവാഗതരെ സ്വാഗതം ചെയ്തു. മലയോര മേഖലയിലെ സ്കൂളുകളിലെല്ലാം പ്രവേശനോത്സവം വർണ്ണാഭമായി. അലയമൺ ഗ്രാമപഞ്ചായത്ത് തല പ്രവേശനോത്സവം സർക്കാർ ന്യൂ LP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വർഷം ഇന്ന് ആരംഭിക്കുകയാണ്. പുതിയ പ്രതീക്ഷകളുമായി കൊച്ചുകുട്ടികളെ നമ്മുടെ പള്ളിക്കൂടത്തിലേക്ക്, LKGയിലേക്ക്, ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ ചേർത്ത് പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രയാണത്തിലാണ് ഇന്ന് സർക്കാർ പള്ളിക്കൂടങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. 2 മാസത്തെ വേനലവധിക്ക് ശേഷം സ്കൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആ സ്കൂൾ കെട്ടിടങ്ങളെല്ലാം തന്നെ പരിസരവും ശുചിത്വവും വൃത്തിയും വെടുപ്പുമുള്ള പള്ളിക്കൂടങ്ങളാക്കി മാറ്റാൻ PTAയും പൊതുസമൂഹവും എല്ലാം കേരളത്തിലെമ്പാടുമുള്ള സ്കൂളുകളിലെത്തി അത് വൃത്തിയാക്കി സൂക്ഷിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പൊതുവിദ്യാലയങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലനിർത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശം ലക്ഷ്യത്തോടുകൂടിയാണ് ഇത്തരത്തിൽ പൊതുസമൂഹത്തിന്റെ ആകെ സഹകരണം വിദ്യാഭ്യാസ മേഖലയ്ക്ക് സ്കൂളുകൾക്കുണ്ടാകുന്നത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് എന്ന നിലയിൽ കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ PTA president Muneera Majeed അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രഥമാധ്യാപിക ഷീബ നാഗൂർ, senior assistant Geethakumari, mother PTA president Arya തുടങ്ങിയവർ പ്രസംഗിച്ചു. തൊപ്പി ധരിപ്പിച്ചും അക്ഷരങ്ങൾ എഴുതിയ ബലൂണുകളും ലഡുവും നൽകിയാണ് കുരുന്നുകളെ സ്കൂളിലേക്ക് വരവേറ്റത്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
അലയമൺ പഞ്ചായത്തിലെ ചെണ്ണപ്പെട്ട മാർത്തോമ്മാ ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആദ്യം പഠിക്കുന്ന അക്ഷരമായാണ്. ആദ്യത്തെ അക്ഷരമായാണെങ്കിൽ നമുക്ക് ഏറ്റവും അധികം നമ്മെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേരിലും ആയുണ്ട്. ആരാണ് നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന വ്യക്തി നമ്മുടെ വീട്ടിലെ? അമ്മ. അമ്മയ്ക്കകത്ത് എന്തുണ്ട്? ആയുണ്ട്. പിന്നെ ആരിലും ഉണ്ട്? ഇപ്പൊ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഒരാളെ കണ്ടു, അവരിലും ആയുണ്ട്. ആരാ? അച്ഛനാണ്. എവിടെ വന്നപ്പോ കണ്ടേ? അധ്യാപിക. അങ്ങനെ പറഞ്ഞാരാ? ഏത് പോലെ അങ്ങനെ പറഞ്ഞേ? കൈ പൊക്കിക്കേ. Very good. ഒരു ക്ലാപ്പ് കൊടുത്ത് കൈ കൊടുത്തേ. അപ്പോഴേ അധ്യാപകരെയാണ് നിങ്ങൾക്ക് കൂടുതലും ഇനി സ്കൂളിൽ കാണാൻ കഴിയുന്നത്. നിങ്ങള് അമ്മയിൽ നിന്ന് പിരിഞ്ഞ് വീട്ടിൽ നിന്ന് പിരിഞ്ഞ് സ്കൂളിലേക്ക് വരുമ്പോൾ നമ്മള് ഏറ്റവും അധികം കാണുന്നത് ആ എന്ന അക്ഷരവും അധ്യാപികയുമാണ്.
ഡോക്ടർ SP Caroline മുഖ്യാതിഥിയായി. സ്ഥിരസമിതി അധ്യക്ഷ മിനി ഡാനിയേൽ, വാർഡംഗം ബിനു സി ചാക്കോ, സ്കൂൾ പ്രഥമാധ്യാപിക Jessy K Rachel, local manager father Sunith Mathew, PTA president Y Devadas, Y Chackochan തുടങ്ങിയവർ പ്രസംഗിച്ചു. റോസാപ്പൂക്കൾ നൽകിയാണ് നവാഗതരെ വരവേറ്റത്.
അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
നാട്ടുവാർത്ത, അഞ്ചൽ.